അതിൻ്റെ ഭരണസിരാ കേന്ദ്രവും അതിൻ്റെ അതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് ഇപ്പം. ഇതുപോലെ ആണുങ്ങൾ ഇതേപോലുള്ള ഡ്രസ്സ് ഇട്ടിട്ടുണ്ടാവുക. സുന്ദരികൾ, ചൈനീസ് സുന്ദരികൾ പോകുന്നുണ്ടല്ലേ. തൊട്ടടുത്തുനിന്നുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പൊ പാലസിൻ്റെ ഉള്ളിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇതേപോലത്തെ എന്തോ ഒരു ആചാര ഫോട്ടോ എടുക്കലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ചൈന ഡെവലപ്പ് ആവുന്ന കാലത്ത് തുടക്ക കാലത്തുള്ള ഒരു സ്ട്രീറ്റാണ് കേട്ടോ ഇത്. എല്ലാവരും സെൽഫി ഫോട്ടോസ് ഇതൊക്കെ തന്നെയാണ്. ചൈനൻ്റെ ഈ ഒരു ഭംഗി എല്ലാവരും ഭംഗി തന്നെ അല്ലേ. യൂറോപ്പിനെ വെല്ലുന്ന, യൂറോപ്പൊക്കെ നമ്മൾ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്, യൂറോപ്പിനെ വെല്ലുന്ന ഒരു അടിപൊളി സ്ട്രീറ്റാണ്. ബീജിങ്ങിൽ വരികയാണെങ്കിൽ ഇത് കാണാതെ പോകരുത്. രസമുള്ള ജനങ്ങൾ, എല്ലാവരെയും മുഖത്ത് ചിരികളാണ്, ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ. ഇതാ നമ്മൾ എല്ലാവരും ലൈനായിട്ടാട്ടോ. ഭയങ്കര സെക്യൂരിറ്റി ചെക്കിംഗ് ആണ് ഇവിടെ. ക്രൗഡാണ്, ഭയങ്കര ക്രൗഡാണ്. അതിനെക്കൊണ്ട് തന്നെ ഒരു പ്രത്യേക രസമാണ് നമുക്ക്. അറുപത് വയസ്സുള്ളതൊക്കെ പതിനെട്ട് വയസ്സായി മാറുകയാണ്. പണ്ടത്തെ രാജാക്കന്മാരുടെ കൊട്ടാരം എന്ന് പറയുന്ന പാലസ് അത് തന്നെയാണിത്. ഹായ്, നമസ്കാരം. നിങ്ങൾ ഇന്ന് വരെ കാണാത്ത, നമ്മൾ ഇതുവരെ അറിയാത്ത ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ചൈനയിലെ കൊട്ടാരം? ആരെങ്കിലും പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? എന്നാൽ അങ്ങനെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അങ്ങനെ ചൈനൻ്റെ പഴയ ഹിസ്റ്ററിയിലുള്ള ആ വലിയ സൗന്ദര്യമായ ഒരു കൊട്ടാരത്തിലേക്കുള്ള കാഴ്ചകളുമായിട്ടാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പം നമ്മളെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇപ്പം വന്നത് ഫോർബിഡൻ സിറ്റിയിലാട്ടോ, ബെയ്ജിങ്ങിലെ forbidden city. Forbidden city എന്ന് പറഞ്ഞാൽ പണ്ടത്തെ രാജാവ് ഭരിച്ചിരുന്ന സമയത്തുള്ള കോട്ടയും അതിൻ്റെ ഭരണസിരാ കേന്ദ്രവും അതിൻ്റെ അതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് ഇപ്പം. അപ്പോൾ അവിടേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതുപോലെ ആണുങ്ങൾ ഇതേപോലുള്ള ഡ്രസ്സ് ഇട്ടിട്ടുണ്ടാവുക. അത് അവിടെ പോകുന്ന ആൾക്കാരുണ്ട്. ഞാൻ ഓരോരുത്തരെയും കാണിച്ചു തരാം കേട്ടോ, ഓരോ ഡീറ്റെയിൽസ് കാണിച്ചു തരാം. സുന്ദരികൾ, ചൈനീസ് സുന്ദരികൾ പോകുന്ന കണ്ടില്ലേ, ഇതേപോലെ ഡ്രസ്സ് ഇട്ടിട്ട് മേക്കപ്പ് ഉണ്ടാവുന്ന മാത്രമേ ഉള്ളൂ. സുന്ദരിക്ക് സുന്ദരിക്ക് കുറവൊന്നുമില്ല. അപ്പൊ പാലസിൻ്റെ ഉള്ളിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇതേപോലത്തെ എന്തോ ഒരു ആചാര ഫോട്ടോ എടുക്കലൊക്കെ ഇവർക്കുണ്ട് കേട്ടോ. അതെന്താന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇവരിങ്ങനെ ഒരുമിച്ച് നിന്ന് മതിലിലേക്ക് നിന്നിട്ട് ഒരു ഫോട്ടോ എടുക്കുന്ന സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇത് ഇതാക്കണ്ടില്ല നിങ്ങൾ, എന്തോ ഒരു പ്രത്യേകത ഉണ്ട് ഇവിടെ. നമ്മളെ സിനിയും ഇസയും ഇർഫാനും അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാ എന്തോ ഒരു ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട് ഫോട്ടോ എടുക്കാനുള്ള. ഇതേപോലെ കൈ പൊക്കിയിട്ട് ഇവരെന്തൊക്കെയോ ആക്ഷനിലൊക്കെയാണ് ഫോട്ടോസ് എടുക്കുന്നത്. ഇതൊരു നമ്മളെ ടൂറിസ്റ്റ് പ്ലേസ് പോലെ തന്നെ അല്ല കേട്ടോ, ഭയങ്കര എൻജോയ്മെന്റ് ഉണ്ട്. ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഈ ഡ്രസ്സ് ഇടലും ഇവരെ ഒരു ഫോട്ടോ പോസിങ്, ഇവരെ കൾച്ചറിൻ്റെ ഭാഗമായിട്ട് ഇവർ ചെയ്യുന്ന ഓരോരോ ആക്ഷൻസ്, ഇതൊക്കെ ഭയങ്കര രസമുള്ളൊരു സംഭവം തന്നെ കേട്ടോ. വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ്. അപ്പം നമ്മളിതിൻ്റെ ഗേറ്റിൻ്റെ അകത്തേക്ക് കിടക്കാണ്. ഇതുപോലത്തെ ഡ്രസ്സുകാരെ തന്നെ കേട്ടോ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതാ പല കോലത്തിലുള്ള അറുപത് വയസ്സുള്ളതൊക്കെ പതിനെട്ട് വയസ്സായി മാറുകയാണ്. അറുപത് വയസ്സുള്ള സ്ത്രീകളൊക്കെ നമ്മൾ തൊട്ടടുത്തേക്ക് വരുമ്പോൾ വയസ്സ് മനസ്സിലാവുന്നുള്ളൂ. ദൂരത്ത് നോക്കുമ്പോൾ ഒക്കെ പതിനെട്ട് വയസ്സായിട്ടാണ് തോന്നുന്നത് എല്ലാത്തിനും.
ഇതാണ് പാലസിന്റെ ഉൾഭാഗം, കണ്ടില്ലേ നിങ്ങൾ? അപ്പൊ നമ്മൾ ചൈനന്റെ ഹിസ്റ്ററി നോക്കുമ്പം ഈ പാലസ് ചരിത്രങ്ങളിൽ ഒരുപാട് ചരിത്രങ്ങൾ ഉണ്ടായിരുന്ന ഒരു പാലസാണ് നമ്മൾ ഈ കാണുന്നത്. ഇപ്പോഴും ഇവര് വളരെ വൃത്തിയോട് കൂടി ടൂറിസ്റ്റിന് വേണ്ടിയിട്ട്, ടൂറിസ്റ്റിന്റെ ഒരു കുത്തൊഴുക്കാണ് ഇവിടെ നടക്കുന്നത് പല രീതിയിലുള്ള. അപ്പൊ നമ്മൾ എൻട്രൻസിലേക്ക് പോവാട്ടോ. ഉള്ളിലേക്കുള്ള എൻട്രൻസ് ആണിത്. ഇതിന്റെ പല എൻട്രൻസുകളുണ്ട്, എക്സ്പ്രസ് വേ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് അതിലുള്ള ഒരു എൻട്രൻസ് ആണ്. സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ ഉണ്ട്. ഇതാ നമ്മള് എല്ലാവരും ലൈനായിട്ടാട്ടോ, ഭയങ്കര സെക്യൂരിറ്റി ചെക്കിംഗ് ആണ് ഇവിടെ. അപ്പൊ ഇതിന് forbidden city എന്ന് പറയും, ഫോർബിഡൻ പാലസ് എന്ന് പറയും. ആക്ച്വലി ഇത് പണ്ട് കാലത്ത് നമ്മൾ എല്ലാ സ്ഥലങ്ങളിലും കാണുന്ന പണ്ടത്തെ രാജാക്കന്മാരുടെ കൊട്ടാരം എന്ന് പറയുന്ന പാലസ് അത് തന്നെയാണിത്. അപ്പൊ ഇവിടെ കുറച്ചുകൂടിയും ഡിഫറെന്റ് ഉള്ള സ്റ്റൈലാണ് ഇവിടുത്തെ കാര്യങ്ങളും ഇപ്പോഴത്തെ സെറ്റപ്പും കാര്യങ്ങളും ഒക്കെയാണ് ഇവിടെ മനസ്സിലാക്കാൻ കഴിഞ്ഞു കേട്ടോ. ജനങ്ങളുടെ കുത്തൊഴുക്ക എന്തെന്നായാലും. അങ്ങനെ നമ്മൾ കാഴ്ചകൾ നടന്ന് നടന്ന് കുഴങ്ങിട്ടോ. ഇനിയുണ്ട്, ഇനിയൊരു കറക്കം കൂടി കറങ്ങാൻ കിടക്കുന്നുണ്ട്, അതിലേക്കാണ് കേട്ടോ അടുത്ത കാഴ്ചകൾ. അപ്പൊ ഇതിന്റെ ബാക്ക് സൈഡിൽ ഒരു വലിയ കുളമാണോ അതല്ല ഇത് പുഴയാണോ എന്നറിയില്ല, വെള്ളം ഇളകുന്നൊന്നുമില്ല. പക്ഷെ ഈ മരങ്ങൾ കണ്ടില്ല നിങ്ങൾ, കോട്ടന്റെ ഭാഗമായിട്ടുള്ള മരങ്ങൾ അടിപൊളി മരങ്ങളാണ് കേട്ടോ. അപ്പൊ നമ്മൾ ടിയാൻമെൻ സ്ക്വയറിലേക്ക് എത്തി. അപ്പം ഇവിടെ തലേന്നേ ബുക്ക് ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മൾ ബുക്ക് ചെയ്യണമെങ്കിൽ ഇതാ ഈ ക്യു ആർ കോഡ് നമ്മൾ സ്കാൻ ചെയ്യുക. എന്നിട്ട് ഇതാ അവിടെയാണ് ടിയാൻമെൻ സ്ക്വയർ. ഇവിടുന്ന് സെക്യൂരിറ്റി ചെക്കിംഗ് ആണ്. ഇവിടെയൊക്കെ സെക്യൂരിറ്റി ചെക്കിംഗ്, ഒരു പത്ത് സെക്യൂരിറ്റി ചെക്കിങ്ങോളം ഉണ്ട്. അപ്പൊ നമ്മൾ ടിയാൻമെൻ സ്ക്വയറിൽ ടിയാൻമെൻ ഷീവാൻ സ്റ്റേഷൻ, ഇതാണ് സ്റ്റേഷന്. നോർത്ത് ഈസ്റ്റ് എൻട്രൻസ് കേട്ടോ, ബിയില് നോർത്ത് ഈസ്റ്റ് എൻട്രൻസ് പറഞ്ഞാൽ ബി. ഇവിടെ ദാ ലൈൻ വൺ ആണ് കേട്ടോ, നമുക്ക് യൂസ് ചെയ്യേണ്ടത് ലൈൻ വൺ ആണ്. ഓക്കെ, അപ്പൊ നമ്മളെന്നാൽ വേറെ ടിയാൻമെൻ മാർക്കറ്റിലേക്കല്ലേ നമ്മൾ പോകുന്നത്? ബാ, നമ്മൾ അവിടേക്ക് വേറൊരു ലൈനിലേക്ക് പോവാ കേട്ടോ. ഇതിന്റെ ഇതിനെ നമ്മൾ ക്രോസ് ചെയ്യുന്ന സബ്വേ ആയിട്ട് ക്രോസ് ചെയ്യാൻ പോവാണ്. എന്നിട്ട് നമ്മൾ തിരിച്ച് വേറൊരു സ്ഥലത്തേക്കാണ് ഇനി എന്ന്. ഇത് ടിയാൻമെൻ സ്ക്വയറിന്റെ തൊട്ട് ഓപ്പോസിറ്റിലാണ് കേട്ടോ National Centre of Performing Arts. അതായത് നമ്മളെ കൾച്ചറൽ പ്രോഗ്രാംസ് ഒക്കെ വരുന്ന സ്ഥലമായിരിക്കും. പക്ഷെ ഒരു വലിയ ലോകം തന്നെ കേട്ടോ ഉണ്ടാക്കി വെച്ചത്. ഇന്ന് അങ്ങോട്ടേക്ക് എൻട്രൻസ് ഇല്ല. എങ്ങനെയുണ്ട് നിങ്ങൾ വീഡിയോ കണ്ടിട്ട് തന്നെ നിങ്ങൾക്ക് ഒരു ഹരം തോന്നില്ലേ? കൾച്ചറൽ സെന്ററിന്റെ ഒരു സെറ്റപ്പ് ആട്ടോ കാണുന്നത്. വലിയൊരു വെള്ളത്തിന്റെ തടാകം, അതിന്റെ നടുവിൽ ഈ ഗ്ലാസ്. നമുക്കിന്ന് നിർഭാഗ്യവശാൽ കയറി കാണാൻ കഴിഞ്ഞില്ല. പക്ഷേ കാണാൻ കഴിഞ്ഞിരുന്നെങ്കിൽ വലിയൊരു കാഴ്ചയാണ്. നിങ്ങൾ ആരെങ്കിലും ബീജിങ്ങിൽ വരികയാണെങ്കിൽ ഇത് കാണാതെ പോകരുത്. ടിയാൻമെൻ സ്ക്വയറിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ തന്നെ കേട്ടോ. തൊട്ടടുത്തു നിന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ.
എന്തൊരു കൺസ്ട്രക്ഷനാണെന്നറിയോ, നമ്മൾ ശരിക്ക് അതിശയപ്പെടുന്ന ഒരു കൺസ്ട്രക്ഷനായിട്ടാണ് ഇത് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഭയങ്കര ഭംഗിയുണ്ട്. ഇവിടെ ഇതിൻ്റെ സൈഡിൽ തന്നെ പഴയ ചൈനൻ്റെത് നിലനിർത്തിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, പഴയ ചൈനൻ്റെ ഭാഗം കുറഞ്ഞ ഭാഗം ഇവർ നിർത്തിയിട്ടുണ്ട്. ആൾക്കാർക്ക് കാണാനും മനസ്സിലാക്കാനൊക്കെ ആയിരിക്കും ചിലപ്പം. വലിയ അടിപൊളി ഏരിയൻ്റെ ഭാഗത്ത് തന്നെയാണ് ഇത്. പക്ഷേ വൃത്തി കണ്ടങ്ങൾ, അപാര വൃത്തിയാണ് സംഭവമുള്ളത്. പഴയത് പഴയതായിട്ട് തന്നെ നിലനിർത്തിയും കൊണ്ട്. ഇപ്പം നമ്മൾ വന്നത് ക്യൂൻമാൻ സ്ട്രീറ്റ് എന്ന് പറഞ്ഞൊരു സ്ട്രീറ്റാണ്. ഈ സ്ട്രീറ്റിൻ്റെ പ്രത്യേകത, ചൈന ഡെവലപ്പാവുന്ന കാലത്ത് തുടക്ക കാലത്തുള്ള ഒരു സ്ട്രീറ്റാണ് കേട്ടത്. ഈ സ്ട്രീറ്റാണ് ചൈനക്ക് പണ്ടുണ്ടായിരുന്നത്. ആ സ്ട്രീറ്റ് ഇപ്പോഴും അങ്ങനെ തന്നെ നിലനിർത്തി അവർ വേറെ സൈഡ് ഡെവലപ്പ് ചെയ്യുന്നതാണ്. അപ്പം പഴയത് പോക്കിയിട്ടല്ല ഇവർ ഡെവലപ്പ് ചെയ്യുന്നത്. ഡെവലപ്പ് പുതിയ സ്ഥലങ്ങളിലും പഴയത് ആ ട്രഡീഷണലായിട്ട് അത് ഓർമ്മക്ക് വേണ്ടിയിട്ട് അത് അങ്ങനെ തന്നെ ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് വളരെ വൃത്തിയിൽ ഒരു വലിയ മാർക്കറ്റായിട്ട് തന്നെ നിലനിർത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അടുത്ത കാഴ്ച വരുന്നത് ടിയാൻമെൻ സ്ട്രീറ്റിലേക്ക് കേട്ടോ. ടിയാൻമെൻ സ്ട്രീറ്റിലേക്ക് നമ്മൾ എത്തുമ്പോൾ ഫുള്ള് വേറെ ലെവലാണ്. അത് പഴയ ഒരു ബസ്സിനെ കണ്ടങ്ങൾ കണ്ടില്ല, അവിടെ നിർത്തിയിട്ട് പണ്ടത്തെ ആ ബസ്സിൻ്റെത് പഴയ മാർക്കറ്റ് തന്നെയാണ്. പക്ഷേ എല്ലാ പുതുമകളും എല്ലാ അപ്ഡേഷൻസും ഉള്ള ഒരു രസകരമായ ഒരു മാർക്കറ്റാണ്. നമ്മൾ അതിനാണ് ഇപ്പോൾ കാണാൻ പോകുന്നത്. ഇനി ഇതിൻ്റെ കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. ചൈനയിലെ ബെയ്ജിങ്ങിലെ ടിയാൻമെൻ സ്ട്രീറ്റ് എന്ന് പറഞ്ഞ ഒരു അതിശയമായ മാർക്കറ്റ്. എന്താ പ്രത്യേകത എന്ന് പറഞ്ഞിട്ട് പഴയ കാര്യങ്ങളൊക്കെ അവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെ പുതിയ കാര്യങ്ങളും കൂടിയും ഗാർഡനും എല്ലാം കൂടി കൂടിയിട്ടുള്ള ഒരു പ്രധാന മാർക്കറ്റ്, ജനത്തിരക്കിൻ്റെ ഒരു മാർക്കറ്റ്. അപ്പൊ നമ്മളെ ടിയാൻമെൻ സ്ട്രീറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സെൽഫി, ഫോട്ടോസ് ഇതൊക്കെ തന്നെയാണ്. ചൈനന്റെ ഈ ഒരു ഭംഗി എല്ലാവരും ഭംഗി തന്നെ അല്ലേ? ഇതാ നമ്മൾ ഓരോ ഭാഗത്തേക്ക് നോക്കുമ്പോൾ പഴയ ആ ഒരു ഇത് കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തിയിട്ടുണ്ട് എന്നുള്ള അതിൻ്റെ പ്രത്യേകത കേട്ടോ. ഈ സ്ട്രീറ്റിൽ മെട്രോന്റെ ട്രെയിനിൻ്റെ ഒരു ഇത് കാണുന്നുണ്ട് ഇവിടെ. പക്ഷേ ഇപ്പോൾ ട്രെയിനൊന്നും കാണുന്നില്ല. ഒരു ട്രാക്ക് ഇവിടെ കാണുന്നുണ്ട്. മുമ്പുണ്ടായിരുന്നതാണോ എന്ന് അറിയില്ല. എന്തായാലും നമ്മൾ ഈ സ്ട്രീറ്റിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ കാണാൻ പോകുന്നത്. ഓരോ പ്രത്യേകതകളും നമ്മൾ എണ്ണി എണ്ണി കാണാം. അപ്പം നമ്മൾ ടിയാൻമെൻ സ്ട്രീറ്റിൻ്റെ കാഴ്ചകളിലേക്കാണ്. ഈ കാഴ്ചകളൊന്നും അല്ല കേട്ടോ, കാഴ്ചകൾ കാഴ്ചകൾ നമ്മൾ കാണാം. ഇവിടെ ദാ മാർബിളാണ് വിരിച്ചത്. ഫുള്ള് കിലോമീറ്റർ കണക്കിനുള്ള ഒരു പ്രധാന സ്ട്രീറ്റാണ്. യൂറോപ്പിനെ വെല്ലുന്ന, യൂറോപ്പൊക്കെ നമ്മൾ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്, യൂറോപ്പിനെ വെല്ലുന്ന ഒരു അടിപൊളി സ്ട്രീറ്റാണ്. ഇവിടുത്തെ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ ഓരോ പ്രത്യേകതകളും നമ്മൾ എണ്ണി എണ്ണി കാണാൻ പോവാണ്. അപ്പം തുടർന്ന് കാണുക. ഇതൊക്കെ ബെയ്ജിങ്ങിൽ വരുന്നവർ കാണാൻ ശ്രമിക്കുക. കാരണം ഇതൊക്കെ ജീവിതത്തിൽ നമുക്ക് ഒരിക്കൽ കിട്ടുന്ന ഭാഗ്യങ്ങളാണ്. ഈ ഭാഗ്യങ്ങളൊന്നും ആരും നഷ്ടപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്. ഇവിടെ ആദ്യത്തിൽ നമ്മൾ കാണുന്നത് ഫുഡ് ഫുഡ് കോർട്ടുകളാണ്, ഫുഡിൻ്റെതാണ്. ഇവിടെ ഇതേപോലെ തന്നെ ഫുഡ്, ഇവലെ വെറൈറ്റി ഫുഡുകളാണ് ഇവിടുത്തെ പ്രത്യേകതയായിട്ട് നമ്മൾ കാണുന്നത്. എല്ലാ സ്ഥലങ്ങളിലും ഫുഡുമായിട്ട് ബന്ധപ്പെട്ടതാണ് തുടക്കം തന്നെ കാണുന്നത് കേട്ടോ. നമ്മൾ ഇഷ്ടം പോലെ ജനങ്ങളുണ്ട്. മാർബിൾ ഉള്ളതുകൊണ്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ട് ചെടികളും മരങ്ങളൊക്കെ ഫിറ്റ് ചെയ്ത് അതിന് ലൈറ്റ് ചെയ്ത് രാത്രിയൊക്കെ ഭയങ്കര ഭംഗിയായിരിക്കും കേട്ടോ ചിലപ്പോൾ കാണാൻ. ഇവരെ പഴയ ഭരണികളൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇവര് ഇത് ഉപയോഗിക്കുന്നതാണോ എന്ന് അറിയില്ല എന്തായാലും. പിന്നെ അതേപോലെ പഴയ ഇവരെ ആൾക്കാർ ആ മുടിയും ഇതൊക്കെ കണ്ടില്ല നിങ്ങള്? പഴയ സ്റ്റാച്ചുകളുണ്ട് ഇവിടെ. ഹോട്ടൽ ബിസിനസ്സിൽ ഇവിടെ പണ്ട് ഇവിടെ നടന്നതായിരിക്കാം. കാരണം ഈ ബിൽഡിങ്ങുകൾ കാണുമ്പോൾ പഴക്കം തോന്നുന്നുണ്ട്. ശരിക്കുള്ള പഴക്കമുള്ള ബിൽഡിംഗ് ആയിട്ട് തന്നെ ഇവിടെ കാണുന്നുണ്ട്. പുതിയതും അതിൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഈ കാഴ്ചകളെ കൂടുതൽ നമുക്ക് നമ്മളെ ജാക്കി ചാൻ്റെ ഒരു ഫോട്ടോ ഡ്രസ്സ് വെച്ചിട്ടുണ്ട് ഇവിടെ. മെഡൻ എന്താണ് മെഡൻ തുസൗഡ് എന്ന് പറഞ്ഞ ബ്രാൻഡായിട്ടാണ് ജാക്കി ചാൻ്റെത് ഇതാ ബാക്ക്ഗ്രൗണ്ട് ആക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതേപോലെ ഇവിടുത്തെ വേറൊരു നടീൻ്റെതും ആണെന്ന് തോന്നുന്നത്, ഇതും വെച്ചിട്ടുണ്ട് കേട്ടോ. ഡ്രസ്സിന്റെ ഒരു ഷോറൂമിലാണ്, ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രസ്സിന്റെ ഷോറൂമിലാണ്. ടിയാൻമൻ സ്ട്രീറ്റിനെ പറ്റി എന്താ പറയാനുള്ളത്?
അടിപൊളി.
എന്താ പ്രത്യേകത?
വിചാരിച്ചതിനേക്കാളെ സൂപ്പർ, നല്ല Neat and clean.
സൂപ്പർ. ആ, ഒരു പ്രത്യേകതയില്ല ട്രഡീഷണൽ ആയിട്ടുള്ള അല്ലേ?
Yes.
എവിടെയും നമുക്ക് പോയാൽ കാണാൻ പറ്റില്ലല്ലോ ഇറ്റാലൊന്നും. ഇതിങ്ങനെ ഇതിലൂടെ നടക്കാൻ തന്നെ ഒരു പ്രത്യേക ഫീലിംഗ് അല്ലേ? അങ്ങനെ നമ്മൾ വന്നുകൊണ്ടിരിക്കുമ്പം ജനങ്ങളെ, അതായത് ഒരു പ്രത്യേക തരം ജനങ്ങളല്ലേ, രസമുള്ള ജനങ്ങൾ, എല്ലാവരെയും മുഖത്ത് ചിരികളാണ്. ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് ചിരി, കുട്ടികളെ ആയിട്ട് വളരെ, അതായത് ഭംഗിയായിട്ട്. ഇവിടുത്തെ ഭംഗി തന്നെ ആൾക്കാരിലും ഭംഗി. ഓരോരോ ടൂർ ഗ്രൂപ്പുകൾ ഇവിടെ വന്ന് ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് എത്രയോ ദൂരമുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടോ? എത്ര ദൂരമുണ്ടെന്നറിയോ? എല്ലാ ഗല്ലികളിലേക്കും തിരക്കാട്ടോ, ജനങ്ങളെ തിരക്ക് കണ്ടങ്ങൾ. ഓരോ ഗല്ലികളും ഇത്ര ഭംഗിയായിട്ട് ഇവർ സൂക്ഷിച്ചിട്ടിട്ടുണ്ട്. അത് മാത്രമല്ല മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, ബിസിനസ് നടക്കുന്നുണ്ട്. കൂടാതെ കാഴ്ചകൾ കണ്ടങ്ങൾ തിരക്കുള്ള ഒരു സ്ട്രീറ്റാണ്. ഇതേപോലെ തന്നെയാണ് നമ്മൾ ഈ ഭാഗത്തേക്ക് തിരിയുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ തിരക്കാണ്. ചൈന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സെറ്റപ്പും കൂടെ എത്ര ക്രൗഡാണ്, ഭയങ്കര ക്രൗഡാണ്. അതിനെക്കൊണ്ട് തന്നെ ഒരു പ്രത്യേക രസമാണ് നമുക്ക്. ഇതാണ് കേട്ടോ നമ്മളാ തുടക്കം, ഏത് കിയാൻമൻ സ്ട്രീറ്റിൻ്റെ തുടക്കമുള്ള ഭാഗമാണ്. ഇതാണ് അതിൻ്റെ അടയാളം. ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പം നമ്മളതിൻ്റെ ബാക്ക് സൈഡ് വന്നതാണ്. അപ്പം നമ്മളെ കിയാൻമൻ സ്ക്വയറിൻ്റെ, അതായത് കിയാൻമൻ സ്ട്രീറ്റിൻ്റെ കാഴ്ചകൾ നിങ്ങൾ കണ്ട് ആസ്വദിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഒരു പുതിയ കാഴ്ച തന്നെയായിരുന്നു. ഇതുപോലത്തെ കുറേ നല്ല രസമുള്ള വ്യൂ ഉള്ള കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പം നമ്മൾ അടുത്ത വീഡിയോ കാണും വരെ നാളെ നമുക്ക് ഗ്രേറ്റ് വാളാട്ടോ, ഗ്രേറ്റ് വാളിൻ്റെ പുതിയ കാഴ്ചകൾ നമുക്ക് കാണാം. അതുവരെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ബായ്.